ആഗമനകാലം മൂന്നാം ഞായറിലേക്ക് സ്നേഹപൂർവ്വം വചനയാത്രക്കാരെ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഗൗദത്തെ സൺഡേ ആണ്, അതായത് ആനന്ദത്തിൻ്റെ ഞായർ. ഇന്ന് തെളിക്കുന്ന തിരി ആട്ടിടയന്മാരുടെ അഥവാ ആനന്ദത്തിൻ്റെ തിരി എന്നറിയപ്പെടുന്നു. രക്ഷകന്റെ ജനനത്തെക്കുറിച്ചുള്ള മാലാഖമാരുടെ ആനന്ദത്തെ ഈ തിരി സൂചിപ്പിക്കുന്നു. യേശുവിലൂടെ പിതാവായ ദൈവം നമ്മുടെ മധ്യത്തിലുണ്ടെന്ന് ഒന്നാം വായന ഓർമ്മപ്പെടുത്തുന്നു. അവിടെ അടുത്തെത്തിയിരിക്കുന്നതിനാൽ നമ്മൾ ആനന്ദിക്കണമെന്ന് ജയിലിലായിരിക്കുമ്പോഴും അപ്പസ്തോലനായ പൗലോസ് ഫിലിപ്പിയരെ ഓർമ്മിപ്പിക്കുന്നു. നമുക്കും ആനന്ദപൂർവം കർത്താവിനെ നമ്മുടെ ജീവിതങ്ങളിലേക്കും നമ്മുടെ സമൂഹങ്ങളിലേക്കും നമ്മുടെ ബന്ധങ്ങളിലേക്കും സ്വീകരിക്കുവാനായി ഒരുങ്ങാം. 2. നീതിയായ ദൈവം ആവശ്യപ്പെടുന്നത് നീതിയാണ്. AD 27-ലോ 30-ലോ ആണ് സ്നാപക യോഹന്നാൻ്റെ ഈ പ്രഭാഷണം നടന്നിരിക്കുന്നത്. ദൈവവുമായുള്ള ഉടമ്പടിയിലേക്ക് മടങ്ങി വരാൻ, മാനസാന്തരപ്പെടാൻ, ദൈവരാജ്യത്തിലേക്ക് പ്രവേശിക്കുവാൻ മരുഭൂമിയിലെ സിംഹം ഗർജിച്ചു. പഴയ നിയമ പ്രവാചകന്മാരെ പോലെ ആസന്നമായ ന്യായവിധിയാണ് സ്നാപക യോഹന്നാൻ്റെയും പ്രഭാഷണ വിഷയം. പഴയ നിയമത്തിൽ ദൈവത്തിൻ്റെ പേര് നീതി എന്നാണ്. അക്കാരണത്താൽ നീതിപൂർവമായ ജീവിതം പടുത്തുയർത്താൻ സ്നാപക യോഹന്നാൻ ആവശ്യപ്പെടുന്നു. സ്നാപകൻ പറയുന്ന ആത്മനവീകരണം അഥവാ ആത്മീയത നടപ്പിലാക്കാൻ വേണ്ടത് സാമൂഹിക നീതിയാണ്. ലൂക്ക 3:11-14 വരെ. സത്യസന്ധത ലൂക്ക 3:13, ഔദാര്യം ലൂക്ക 3:11 എന്നിവയിലേക്കുള്ള മടങ്ങിവരവാണ്. 2. സ്നാപക യോഹന്നാൻ്റെ പഠനം. സ്നാപക യോഹന്നാൻ്റെ പഠനം കേട്ടാണ് സാധാരണ മനുഷ്യർ സ്നാപകൻ്റെ അടുക്കലേക്ക് ഒഴുകിയെത്തുന്നത്. ഇവർക്ക് പ്രത്യേക പദവികളോ സ്ഥാനമാനങ്ങളോ ഇല്ലായിരുന്നു. സ്നാപകൻ ആവശ്യപ്പെടുന്നത് എല്ലാവർക്കും മാനസാന്തരം സംഭവിക്കണമെന്നതാണ്. വ്യക്തിപരവും ഘടനാപരവും സമൂഹപരവുമാകണം മാനസാന്തരം എന്നതിന് യാതൊരു സംശയവുമില്ല. മാനസാന്തരത്തിലൂടെയാണ് മാറ്റം സംഭവിക്കുക. ഉടമ്പടി ബന്ധത്തിലേക്കുള്ള തിരിച്ചു നടക്കലാണ് മാനസാന്തരമെന്ന് നമ്മൾക്ക് ഓർത്തിരിക്കാം. 4. സ്നാപക യോഹന്നാൻ്റെ പഠനം കേട്ടവർ, സിംഹഗർജനം കേട്ടവർ 3 വിഭാഗം ആളുകളാണ്. ജനം, ചുങ്കക്കാർ, പടയാളികൾ. അവർ സ്നാപക യോഹന്നാനോട് ചോദിക്കുന്നു, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഇതേ ചോദ്യം അപ്പസ്തോല പ്രവർത്തനങ്ങളിലുമുണ്ട്. നടപടി പുസ്തകം 2:37, 16:30, 22:10.
ഇത് സ്നാപകന് സഹോദര സ്നേഹത്തെപ്പറ്റി സംസാരിക്കാനുള്ള വാതിൽ തുറന്നിട്ടു. സ്നാപകൻ നൽകുന്ന ഉത്തരങ്ങൾ പങ്കുവയ്ക്കുന്ന സ്നേഹത്തെക്കുറിച്ചാണ്. 4-1. ജനക്കൂട്ടം. ജനക്കൂട്ടം പങ്കുവയ്ക്കുന്ന കൂട്ടായ്മയാകണം. കൂട്ടത്തിൽ നിന്ന് സ്നേഹിക്കുന്ന, കരുതുന്ന, കൂടെ ആയിരിക്കുന്ന കൂട്ടായ്മയിലേക്ക് വളരണം. ജനക്കൂട്ടത്തിലാണെങ്കിലും അവരുടെ വിശപ്പും ദാഹവും രോഗവും വേദനയും അറിയണം. സ്നാപകൻ പങ്കുവയ്ക്കലിൻ്റെ ആൾരൂപമായി മാറുന്നു. അവൻ്റെ ജീവിത സാക്ഷ്യവും അത് തന്നെയാണ്. അത്യാവശ്യമായത് മാത്രം സ്വീകരിക്കുക. ആവശ്യത്തിൽ കവിഞ്ഞുള്ളതെല്ലാം ആർഭാടമാണ്. അത് പിശാചിൻ്റെ പണിയെന്ന് മനസ്സിലാക്കണം. പങ്കുവയ്ക്കുന്ന അപ്പവും വസ്ത്രവും ജീവൻ്റെ അപ്പവും തിരുക്കച്ചയുമാണെന്ന് തിരിച്ചറിയണം. പങ്കുവയ്ക്കപ്പെടാതെ ഭക്ഷിക്കുന്നത് നാശത്തിൻ്റെ അപ്പമാണ്. യൂദാസ് അതാണ് ചെയ്തത്. ജനക്കൂട്ടത്തെ കണ്ടപ്പോൾ ഉള്ളിളകുന്ന യേശുവിന് അനുകമ്പയുണ്ടാകുന്നു. മത്തായി 10:36, 14:14, 15:32. അനുകമ്പ അപ്പമാകുന്നു. 5000-ഉം 4000-ഉം പുരുഷന്മാർ തിന്ന് തൃപ്തരാകുന്നു. 12ഉം 7ഉം കുട്ടകൾ നിറയെ ബാക്കി വരുന്നു. അനുകമ്പ ഇടയന്മാരെ കിട്ടാനുള്ള ഒരു പ്രാർത്ഥനയും കൂടിയാണ്. അപ്പത്തിന് പകരം അണുവായുധം നൽകരുത്. അപ്പനാണ് അപ്പം നൽകുക. AI ക്യാമറകളോ AI മനുഷ്യരോ അപ്പന്മാർക്ക് കരുണയുടെ മുഖം കാണിച്ചു കൊടുക്കാൻ കഴിയില്ല. അപ്പം, അറിവ്, ആരോഗ്യം, ആലയം അതെല്ലാവർക്കും ലഭ്യമാകണം. പങ്കുവെച്ച് നൽകുന്നതിൽ പങ്കുവയ്ക്കുന്ന ആളുടെ ചോര പൊടിഞ്ഞിരിക്കണം. വിയർപ്പിൻ്റെ മണവും കണ്ണുനീരിൻ്റെ ഉപ്പുരസവും ഉണ്ടായിരിക്കണം. ഫാഷൻ്റെ മറവിൽ നഗ്നത പ്രദർശിപ്പിക്കുന്ന വസ്ത്രങ്ങളല്ല വേണ്ടത്, മറിച്ച് നഗ്നത മറയ്ക്കുന്ന വസ്ത്രങ്ങൾ അണിയുക. ആന്തരിക സൗന്ദര്യം നഷ്ടപ്പെടുമ്പോൾ ബാഹ്യമായ അലങ്കാരങ്ങൾ കൊണ്ട് മോടി പിടിപ്പിച്ചിട്ട് കാര്യവുമില്ല. 4-2. ചുങ്കക്കാർ. ചുങ്കക്കാർ നീതി പ്രവർത്തിക്കണം. നിയമത്തിൽ കവിഞ്ഞൊന്നും ഈടാക്കരുത്. സക്കേവൂസിനെ പോലെ സ്വത്തിൻ്റെ പകുതി പാവപ്പെട്ടവർക്ക് കൊടുക്കണം. വഞ്ചിച്ചെടുത്തവയ്ക്ക് 1-ന് 4 തിരികെ കൊടുക്കണം. ലേവിയായ മത്തായിയെ പോലെ തൊഴിലുപേക്ഷിച്ച് യേശുവിൻ്റെ പിന്നാലെ പോകണം. 4-3. പടയാളികൾ കടമകൾ നിറവേറ്റണം. ആരെയും ഭീഷണിപ്പെടുത്തരുത്. ആ ഒരു വിശ്വസ്നേഹത്തിലും സാഹോദര്യത്തിലും കരുതലിലുമൊക്കെ ജീവിക്കുവാൻ ദൈവം കൃപ നൽകട്ടെ. സ്നേഹപൂർവ്വം ഫാദർ നിക്കോളാസ് ടി.